അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ അടിയന്തര ഭരണസമിതി യോഗം ചേർന്നു. മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളും പഞ്ചായത്ത് കൈക്കൊണ്ട നടപടികളും അവലോകനം ചെയ്തു. ഒറ്റപ്പാലം M L A advocate K പ്രേംകുമാറിന്റെ സാന്നിധ്യത്തിലായിരുന്നു യോഗം. വിവിധ വാർഡുകളിലെ വിഷയങ്ങൾ മെമ്പർമാർ അവതരിപ്പിച്ചു. തകർന്ന വീടുകളുടെ നഷ്ടപരിഹാരം സംബന്ധിച്ച നടപടികൾ വേഗത്തിലാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ അറിയിച്ചു. മേലൂർ ഒന്നാം വാർഡിലെ അനങ്ങൻമലയ്ക്ക് സമീപം ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന അൻപത്തിരണ്ട് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് യോഗം തീരുമാനിച്ചു. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള അപകടകരമായി നിൽക്കുന്ന വൃക്ഷങ്ങൾ, ശിഖരങ്ങൾ എന്നിവ അടിയന്തരമായി മുറിച്ചു മാറ്റുന്നതിന് നടപടികൾ സ്വീകരിക്കുന്നതിന് തീരുമാനിച്ചു. സ്വകാര്യ സ്ഥലങ്ങളിലെ മരം, ചില്ലകൾ എന്നിവ മുറിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ ലഭ്യമായ പരാതികൾ അഞ്ചാം തീയതി ചേരുന്ന അദാലത്തിൽ പരിഹരിക്കുന്നതിന് തീരുമാനിച്ചു. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള പൊതുസ്ഥലങ്ങളിൽ നിൽക്കുന്ന വൃക്ഷങ്ങളും ശിഖരങ്ങളും മുൻഗണന നിശ്ചയിച്ച് മുറിച്ചു മാറ്റുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. പി ഡബ്ല്യു ഡി റോഡിന്റെ വശങ്ങളിൽ അപകടാവസ്ഥയിലുള്ള വൃക്ഷങ്ങളും ശിഖരങ്ങളും മുൻഗണന നിശ്ചയിച്ച് മുറിച്ചു മാറ്റും. പി ഡബ്ല്യു ഡി വകുപ്പിന് കീഴിലുള്ള ഓടകൾ വൃത്തിയാക്കുന്നതിനും പുതിയ ഓടകൾ നിർമ്മിക്കുന്നതിനും ആവശ്യമായ നിർദ്ദേശം നൽകുമെന്നും എം എൽ എ പറഞ്ഞു. മഴക്കെടുതിയിൽ തകർന്ന റോഡുകൾ, കലുങ്ക് എന്നിവ പുനർനിർമ്മിക്കുന്നതിന് മുൻഗണന നിശ്ചയിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അനങ്ങൻമലയിൽ ഒറ്റപ്പാലം ഒന്ന് വില്ലേജിൽ പ്രവർത്തിക്കുന്ന ഡാർക്ക് സ്റ്റോൺ ക്വാറിയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും തീരുമാനമായിട്ടുണ്ട്. ജൽജീവൻ മിഷന്റെ കുടിവെള്ള വിതരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തകരാറിലായ റോഡുകളുടെ ലിസ്റ്റ് ശേഖരിക്കുന്നതിനും മൂന്ന് ഘട്ടങ്ങളിലായി നടന്ന പ്രവർത്തനങ്ങളിൽ നടത്തിയ ബന്ധപ്പെട്ട കോൺട്രാക്ടർ മുഖേന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും തീരുമാനിച്ചു. പെരിങ്കുറിശ്ശി കാഞ്ഞിരക്കടവ് ഭാഗത്തെ തോട് ഗതിമാറി ഒഴുകിയതുമൂലം ചുനങ്ങാട് മേഖലയിലുണ്ടായ കൃഷിനാശം സംഭവിച്ചത് കമ്മിറ്റി ചർച്ച ചെയ്തു. ചെറുകിട ജലസേചന വകുപ്പുമായി ചേർന്ന് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് യോഗം തീരുമാനിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ നൽകുന്നതിന് എം എൽ എ അഭ്യർത്ഥിച്ചത് യോഗം അംഗീകരിച്ചു.